അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അൻ ഇബ്നി ഉമറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഹസദ ഇല്ലാ ഫി സ്നതൈനി റജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫസല്ലതഹു അലാ ഹലകതിഹി ഫിൽ ഹഖ് വറജുലുൻ ആതാഹുല്ലാഹു ഹിക്മതൻ ഫഹുവ യഖ്ലി ബിഹാ വയുഅല്ലിമുഹാ. മുത്തഫഖുൻ അലൈഹി. അൽബസ്വീറ ഖുർആൻ പഠന വേദിയിലെ പ്രിയ പഠിതാക്കളെ, ഈ ആഴ്ചയിലെ ഹദീസ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത വളരെ വിഖ്യാതമായ ഒരു ഹദീസാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഈ വചനം ഉദ്ധരിക്കുന്നത്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലാ ഹസദ ഇല്ലാ ഫിസ്നത്തൈനി, രണ്ട് കാര്യങ്ങളിലല്ലാതെ അസൂയ പാടില്ല. റജുലൻ ആത്താഹുല്ലാഹു മാലൻ, ഒരു മനുഷ്യന് അള്ളാഹു ധാരാളം സമ്പത്ത് നൽകിയിട്ടുണ്ട്. ഫസല്ലത്തഹു അലാ ഹലക്കത്തിഹി ഫിൽ ഹഖ്, ആ ധനം അദ്ദേഹം ചെലവഴിക്കുന്നത് ഫിൽ ഹഖ്, സത്യത്തിൻ്റെ മാർഗത്തിൽ മാത്രമാണ്. അർഹതയുടെ അംഗീകാരത്തിൻ്റെ മാനദണ്ഡത്തിൽ അള്ളാഹു ഹലാലാക്കിയ മാർഗത്തിൽ മാത്രമാണ് അവൻ അവൻ്റെ ധനം ചെലവഴിക്കുന്നത്. അക്കാര്യത്തിൽ അസൂയയാകാമെന്നാണ്. അദ്ദേഹത്തിന് നൽകിയതുപോലെ സമ്പത്ത് എനിക്ക് അള്ളാഹു നൽകിയിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാമായിരുന്നല്ലോ എന്നുള്ള കാര്യത്തിൽ അവനോട് അസൂയ തോന്നുന്നതിന് വിരോധമില്ല എന്നാണ്. വറജുലുൻ ആത്താഹുല്ലാഹു ഹിക്മത്തൻ, മറ്റൊരു വ്യക്തി അള്ളാഹു അദ്ദേഹത്തിന് വിജ്ഞാനം നൽകിയിട്ടുണ്ട്. ഫഹുവ യഖ്ലി ബിഹ വയുഅല്ലിമുഹ, അവൻ അതനുസരിച്ച് വിധിക്കുകയും അവന് നൽകപ്പെട്ട വിജ്ഞാനം അത് മറ്റുള്ളവർക്ക് അവൻ പകർന്നു നൽകുകയും ചെയ്യുന്നു, മറ്റുള്ളവർക്കത് പഠിപ്പിച്ച് നൽകുകയും ചെയ്യുന്നു. അക്കാര്യത്തിലും അസൂയ ആകാമെന്നാണ്. അള്ളാഹു നൽകിയ വിജ്ഞാനം ഫലപ്രദമായ മാർഗത്തിൽ അത് വിനിയോഗിക്കുകയും മറ്റുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ അങ്ങനെയൊരു സാഹചര്യം എനിക്കുണ്ടായാൽ എനിക്കും അങ്ങനെ ചെയ്യാമായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ ആ വ്യക്തിയോടും അസൂയ തോന്നാവുന്നതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ രണ്ട് കാര്യത്തിൽ മാത്രമാണ് അസൂയ ഹലാലായി തീരുക. അസൂയ നമുക്കറിയാം, ഏറ്റവും മോശമായ അല്ലെങ്കിൽ ഏറ്റവും ദോഷകരമായി മനുഷ്യനെ ബാധിക്കുന്ന ഒരു മാരകമായ വിപത്താണ് അസൂയ. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരിക്കൽ പറയുകയുണ്ടായി, ഇന്നൽ ഹസദ, തീർച്ചയായും അസൂയ, യഉക്കുലുൽ ഹസനാത്ത്, നന്മകളെ മുഴുവൻ അത് തിന്നു തീർക്കും. കമാ യഉക്കുലുൻ നാറുൽ ഹത്തബ, തീ വിറകിനെ തിന്നു തീർക്കുന്നത് പോലെ അസൂയ ഒരാളിലുണ്ടായാൽ അത് അവൻ്റെ സർവമായ നന്മകളെയും തിന്നു തീർക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് മോശമായ സ്വഭാവമാണ് അസൂയ. ആ അസൂയ അനുവദിക്കപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അസൂയയുടെ നിഷിദ്ധതയും എന്നാൽ നന്മയിൽ മറ്റുള്ളവരുമായി മത്സരിക്കുന്നതിൻ്റെ പ്രാധാന്യവുമാണ് ഈ ഹദീസ് വ്യക്തമാക്കുന്നത്. അസൂയ നിഷിദ്ധമായ കാര്യമാണ്, എന്നാൽ നന്മയുടെ കാര്യത്തിൽ മറ്റുള്ളവരുമായി മത്സരിക്കുന്നതിൻ്റെ പ്രാധാന്യം, അവിടെയാണ് ഈ അസൂയ അനുവദനീയമായി അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഒരാളോടൊരു അസൂയ തോന്നുന്നതിൽ തെറ്റില്ല. സമ്പത്ത് എനിക്കുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാമായിരുന്നു എന്ന് അവന് വിചാരിക്കാവുന്നതാണ്. അതുപോലെ എനിക്ക് വിജ്ഞാനം നൽകിയിരുന്നുവെങ്കിൽ, അള്ളാഹു എനിക്ക് വിജ്ഞാനം നൽകിയിരുന്നുവെങ്കിൽ അത് ഫലപ്രദമായി വിനിയോഗിക്കുവാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും എനിക്ക് കഴിയുമായിരുന്നു എന്ന രീതിയിലുള്ള നന്മയുടെ വഴിയിലുള്ള അസൂയ അത് മാത്രമാണ് ഇസ്ലാം അനുവദിക്കുന്നത്. ഏറെ ആശയസമ്പുഷ്ടമായ ഒരു തിരുവചനമാണ് ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ലാ ഹസദ ഇല്ലാ ഫിസ്നത്തൈനി, രണ്ട് കാര്യങ്ങളിലല്ലാതെ അസൂയ അരുത്. റജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫസല്ലത്തഹു അലാ ഹലക്കത്തിഹി ഫിൽ ഹഖ്, അള്ളാഹു ഒരാൾക്ക് ധനം നൽകി, എന്നിട്ട് അവൻ അത് സത്യത്തിൻ്റെ വഴിയിൽ ചെലവഴിക്കുന്നു. വ റജുലുൻ ആതാഹുല്ലാഹു ഹിക്മത്തൻ, അള്ളാഹു ഒരാൾക്ക് വിജ്ഞാനം നൽകി, ഫഹുവ യഖ്ലി ബിഹാ വയുഅല്ലിമുഹ, അവൻ അതുകൊണ്ട് വിധി കൽപ്പിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. മുത്തഫഖുൻ അലൈഹിയായ ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത വളരെ വിഖ്യാതമായ ഹദീസാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.